റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഇമാം ബുഖാരി തങ്ങൾ അദബുൽ മുഫ്രദിൽ, ഇദാ തമന്നാ അഹദുക്കും ഫൽയൻദുർ മാ യതമന്നാ, നിങ്ങൾ ആഗ്രഹം ആരെങ്കിലും ആഗ്രഹം അള്ളാഹുവിനോട് പ്രകടിപ്പിക്കുകയാണെങ്കിൽ ആ ആഗ്രഹം എന്താണെന്ന് ചിന്തിച്ചു ചെയ്യണമേ. ഫഇന്നഹു ലാ യദ്രി മാ യുക്തബു ലഹു മിൻ ഉംനിയതിഹി, നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിന്ന് എന്താണ് അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നത് അള്ളാഹു ഫയലിൽ സ്വീകരിക്കുകയാണെങ്കിൽ അതൊരു ഗുണപ്പെട്ടതായിരിക്കണം നിങ്ങൾ ചോദിക്കേണ്ടത്. അള്ളാഹുവിനോട് കുട്ടികളില്ല, മക്കളെ തരണേ എന്ന് മാത്രം ചോദിക്കരുത്. എന്ത് ചോദിക്കണം? സ്വാലിഹായ മക്കളെ തരണേ പടച്ചവനെ. വീട് തരണേ എന്ന് മാത്രം ചോദിക്കണ്ട, പടച്ചവനെ റാഹത്തും സന്തോഷവുമുള്ള വീട് തരണമേ എന്ന് ചോദിക്കാം. കൂട്ടുകാരെ നൽകണമേ അല്ല, സ്വാലിഹീങ്ങളായ കൂട്ടുകാരെ നൽകണമേ. ജോലി വേണം, അത് ബാങ്കിലായാലും കുഴപ്പമില്ല, പലിശപ്പണിയായാലും കുഴപ്പമില്ല, എനിക്ക് സർക്കാർ ശമ്പളം കിട്ടിയാൽ മതി. ആ എന്ന് അതല്ല ചോദിക്കേണ്ടത്. റബ്ബേ, നിനക്ക് പൊരുത്തമുള്ള ഹലാലായ ജോലി, ബാങ്കും പലിശയൊന്നും എനിക്ക് വേണ്ട റബ്ബേ. ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി എന്ന് വിചാരിക്കുക, ബാങ്കുകാർ പെട്ടെന്ന് ബുക്കിങ്ങിന് വരും, ഞങ്ങൾക്ക് തരുമോ? ഒരു കറക്റ്റ് റെന്റും തരും. അപ്പം ഇങ്ങനെ ഏതെങ്കിലും മൂല്യന്മാരിഞ്ഞ് ബാങ്ക് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ടോ, നമ്മൂപ്പരപ്പം കൂടിയിട്ടെങ്കിലും ഇത് വാടക കൊടുത്തേക്കാം. എന്തേ അത് സമാ അല്ല. റിബ അള്ളാഹുവിനോട് ചെയ്യുന്ന യുദ്ധമാണ്, അതിൽ കോംപ്രമൈസ് ഇല്ല. ഖിയാമത്ത് നാളുമ്പോൾ റിബ കൂടുമെന്നാണ് നബി തങ്ങൾ പറഞ്ഞത്, കുറയുന്നല്ല പറഞ്ഞത്, കൂടുന്ന. അതിന്റെ ഗുബാറ് പോലും അതിന്റെ പൊടി പോലും നിങ്ങൾക്ക് അനുഭവിക്കാതെ ജീവിക്കാൻ പറ്റൂല എന്നാണ്. അപ്പൊ അതുകൊണ്ട് റബ്ബേ, പലിശയുമായി ബന്ധപ്പെട്ട ഒരു ഏർപ്പാടിനും ഞാൻ എന്റെ പ്രോപ്പർട്ടി കൊടുക്കൂല. നാട്ടിൽ കൊടുക്കാൻ ഇഷ്ടം പോലെ വേറെ ഉണ്ടല്ലോ, ഞാൻ എന്റേത് കൊടുക്കുന്നില്ല, എനിക്കത് വേണ്ട, ആ വരുമാനം എനിക്ക് വേണ്ട. ഇങ്ങനെ ദൃഢനിശ്ചയത്തോടുകൂടെ അള്ളാഹുവിന്റെ തഖ്വയിൽ ജീവിക്കുക. തഖ്വ എന്ന് പറയുമ്പോൾ പള്ളിയിൽ ജുമുഅക്ക് കേൾക്കുന്ന ഒരു വാക്ക് മാത്രം, ഊസീകും ഇബാദല്ലാഹ് വഇയ്യായ ബിതഖ്വല്ലാഹ്, എന്നോടും അള്ളാഹിന്റെ പടപ്പുകളെ നിങ്ങളോടും അള്ളാഹുവിനെ ഭയപ്പെടണമേ എന്ന് ഞാൻ പറയുകയാണ്. അതാണ് ഖത്തീബ് പറയുന്ന അർത്ഥം. ഊസീകും ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ പടപ്പുകളെ നിങ്ങളോട് വസിയത്ത് ചെയ്യട്ടെ, വഇയ്യായ എന്റെ ശരീരത്തോട് തന്നെയും, ബിതഖ്വല്ലാഹ് അള്ളാഹുവിനെ ഭയപ്പെടണമേ. അത് സമ്പത്തിൽ വഴിയിൽ, നമ്മുടെ യാത്രയിൽ, നമ്മുടെ ഇരുത്തത്തിൽ, നമ്മുടെ നാട്ടിൽ, വീട്ടിലൊക്കെ അള്ളാഹുവിനോട് നിങ്ങൾ ആഗ്രഹം പറയുമ്പോ ചിന്തിച്ചു ആലോചിച്ചു പറയണമേ. എന്നിട്ട് അള്ളാഹു വലിയൊരു മുതലാളിയുടെ കഥയാണ് നമ്മെ പഠിപ്പിക്കുന്നത് സൂറത്തുൽ ഖസസിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖറജ അലാ ഖൗമിഹി ഫീ സീനതിഹി قال الذين يريدون الحياة الدنيا يا ليت لنا مثل ما أوتي قارون إنه لذو حظ عظيم.
ഫഖറജ അലാ ഖൗമിഹി ഫീ സീനതിഹി. ഖാറൂൻ എന്ന് പറയുന്ന മൂസ നബി അലൈഹിസ്സലാമിന്റെ കാലത്തെ ദൈവനിഷേധിയായ മുതലാളി അയാളുടെ ആഡംബരവും പൊലിമയും നിറഞ്ഞ ജനങ്ങൾക്കിടയിലൂടെ സമ്പത്തും ആർഭാടവും പ്രകടിപ്പിച്ചുകൊണ്ട് അയാൾ പുറത്തേക്കിറങ്ങി. ഖാറൂനിന്റെ പരിവാരങ്ങളോടുകൂടെയുള്ളൊരു പുറപ്പെടൽ. അയാൾ ജീവിച്ചത് ഈജിപ്തിലാണ്. ഈജിപ്തിലെ ഫയ്യൂം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, ഖൈറോവിൽ നിന്നൊരു നൂറ് കിലോമീറ്റർ മാറിയിട്ട്. ഖാറൂനിന്റെ കൊട്ടാരവും അയാളുടെ തോട്ടങ്ങളും നിന്നിരുന്ന വലിയൊരു പ്രദേശം ഒന്നാകെ ഭൂമിയിലേക്ക് താഴ്ത്തപ്പെട്ട് അവിടെ ഇന്നൊരു ജലാശയമാണ്. ചെന്ന ഒരു വലിയ ജലാശയമാകാണ്. ഖാറൂൻ ജീവിച്ചു പോയ നാടാണ് ഫയ്യൂം എന്നാണ് സ്ഥലത്തിന് പറയുന്നത്. ഫഖറജ അലാ ഖൗമിഹി ഫീ സീനതിഹി. സർവ ആഡംബരത്തോടും കൂടെ ഖാറൂൻ തന്റെ ജനങ്ങൾക്കിടയിലേക്ക് പുറപ്പെട്ടു. ഇങ്ങനെ വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുക. ഖാല അല്ലദീന യുരീദൂനൽ ഹയാത്തദ് ദുനിയാ, പൈസ വേണം കാശ് വേണം എന്ന് മാത്രം ചിന്തിക്കുന്ന ആളുകൾ, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് കാശ് വേണം, ജീവിതത്തിൽ അടിച്ചു പൊളിക്കണം, എനിക്ക് സമ്പത്ത് വേണം എന്ന് മാത്രം ചിന്തിക്കുന്നവർ, അവരെന്ത് പറഞ്ഞു? യാ ലൈത ലനാ മിഥ്ല മാ ഊതിയ ഖാറൂനു ഇന്നഹു ലദൂ ഹളിൻ അദീം. ഖാറൂനിന് നൽകപ്പെട്ടതുപോലോത്തത് ഞങ്ങൾക്കും കിട്ടിയിരുന്നെങ്കിൽ അയാൾ എത്ര നല്ല ഭാഗ്യവാൻ എന്ന് പൈസ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും പറയാൻ തുടങ്ങി. ഓ, എന്താണ് വരവല്ലേ, എന്താണ് വാഹനം, എന്തൊക്കെയാണ് പരിവാരങ്ങൾ, എന്തൊക്കെ ആഭരണങ്ങളാണ് കൂടെ. ഖാറൂനിന് നൽകപ്പെട്ടതുപോലെ ഞങ്ങൾക്കും വേണമെന്ന് ഭൗതികത ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും പറഞ്ഞു. വിശുദ്ധ ഖുർആൻ, യാ ലൈത ലനാ മിഥ്ല മാ ഊതിയ ഖാറൂൻ ഇന്നഹു ലദൂ ഹളിൻ അദീം. ഇയാൾ എത്ര വലിയ ഭാഗ്യവാനാണ് എന്ന് ഖാറൂനിന്റെ വാഹനങ്ങളെ കണ്ടപ്പോ, വാഹന വ്യൂഹത്തെ കണ്ടപ്പോൾ, അയാളുടെ സമ്പൽ സമൃദ്ധി കണ്ടപ്പോൾ പൈസ മാത്രം ചിന്തിക്കുന്ന ആളുകൾ പറഞ്ഞു പോയി, യാ ലൈത ലനാ, ഞങ്ങൾക്കും അതുപോലെ ഉണ്ടായിരുന്നെങ്കിലെന്ന്. വഖാല അല്ലദീന ഊതുൽ ഇൽം, ഇൽമ നൽകപ്പെട്ട ആളുകൾ, വഖാല അല്ലദീന ഊതുൽ ഇൽമ, ഇൽമ നൽകപ്പെട്ട ആളുകൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് നൽകപ്പെട്ട ആളുകൾ, അവർ പാവങ്ങളായിരുന്നു, കാശില്ലാത്തവരായിരുന്നു. അവരുടെ നാവിൽ നിന്ന് ഒരിക്കലും വന്നില്ല ഞങ്ങൾക്കും ഖാറൂനിനെ പോലെ ഉണ്ടായിരുന്നെങ്കിലെന്ന് അവർ പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾക്കതുപോലെ വേണം എന്ന് പറഞ്ഞവരെ ഇവരെ തിരുത്തുകയാണുണ്ടായത്. അല്ലാഹു പറയട്ടെ, വഖാലല്ലദീന ഊതുൽ ഇൽം, ഇൽമ നൽകപ്പെട്ട ആളുകൾ പറഞ്ഞു, വൈലക്കും, ജനങ്ങളെ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ നാശം, നിങ്ങൾ ഇവനെ പോലെ ആവണമെന്ന് കൊതിക്കുകയാണോ? സവാബുല്ലാഹി ഖൈറുൽ ലിമൻ ആമന വഅമില സ്വാലിഹാ. എന്നവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലമല്ലയോ ഈ ലോകത്തിന്റെ ആർഭാടങ്ങളെക്കാളൊക്കെ ഏറ്റവും നല്ലത്. അള്ളാഹു തുടരുകയാണ് സൂറത്തുൽ ഖസസ്. ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർള. ആ ഖാറൂനിനെയും അവന്റെ അവന്റെ കൃഷിയിടങ്ങളെയും അവന്റെ തോട്ടങ്ങളും ഒന്നാകെ ഭൂമിയിലേക്ക് നമ്മളങ്ങ് ആഴ്ത്തിക്കളഞ്ഞു ആഴ്ത്തിക്കളഞ്ഞു. ഫയ്യൂമിലേക്ക് ചെന്നാൽ ഇത് കാണാൻ പറ്റും. കെയ്റോവിൽ നിന്നൊരു ഒന്നര മണിക്കൂർ ബസ്സിന് യാത്ര ചെയ്താൽ എത്താൻ പറ്റും, രണ്ട് മണിക്കൂറിനടുത്ത്. വലിയൊരു നാട് ഭൂമിക്കുള്ളിലേക്ക് പോയതാണ്. അവിടെ അങ്ങനെ ഒരു ഒരു ചെളി പോലെ കിടക്കുന്നൊരു ജലാശയം മരുഭൂമിയുടെ നടുവിൽ, മരുഭൂമിയിലെ കുറച്ച് കൃഷിയിടങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്, ഒഴിഞ്ഞ പ്രദേശം. ഭൂമിയിലേക്ക് അവനെയും അവന്റെ വീടും നാടും നമ്മൾ താഴ്ത്തി. ഫമാ കാന ലഹു മിൻ ഫിഅതിൻ യൻസുറൂനഹ. അവനെ സഹായിക്കാൻ ഒരാളും കൂടെ ഉണ്ടായില്ല. ആയിരക്കണക്കിന് പരിവാരങ്ങൾ ഭൂമിയിലുണ്ട്. ആരും അള്ളങ്ങ് പിടിച്ച് താഴ്ത്തിയപ്പോ നിലവിളിക്കാനല്ലാതെ മറ്റൊന്നും ആയില്ല. വമാ കാന മിനൽ മുൻതസിരീൻ. അള്ളാഹു അവനെ സഹായിക്കുകയും ചെയ്തില്ല. وأصبح الذين تمنوا مكانه بالأمس يقولون. ഇന്നലെ വരെ ഖാറൂനിനെ പോലെ ഞങ്ങൾക്കുമുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചവർ പറയാൻ തുടങ്ങി. പോയപ്പോ അങ്ങനെ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഇതുപോലെ കിട്ടിയെങ്കിലെന്ന്. അവരെന്താ പറഞ്ഞത് പിന്നെ? വൈകഅന്ന അല്ലാഹ യബ്സുതു റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിർ. അല്ലാഹുവാണ് യഥേഷ്ടം ആളുകൾക്ക് കൊടുക്കുന്നതും അള്ളാഹു തന്നെയാണ് പിടിച്ചു വെക്കുന്നതും. അള്ളാഹുവിന്റെ ഒരു രീതിയാണ്, കയ്യും കണക്കുന്നതിനില്ല. വൈകഅന്ന അല്ലാഹ യബ്സുതു റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിർ. അള്ളാഹു അവന്റെ ദാനം അള്ളാഹു നൽകുന്നത് ചുരുക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. ചിലർക്ക് കുറച്ചു കൊടുക്കും, ചിലർക്ക് ഒരുപാട് കൊടുക്കും. ഇവർ തിരിച്ചറിഞ്ഞു. ഇന്നലെ വരെ അവർ പറഞ്ഞത് ഞങ്ങൾ ഖാറൂനെ പോലെ ആയെങ്കിലെന്നാ. അള്ളാഹ് പിടിച്ചങ്ങ് താഴ്ത്തിയപ്പോ അവരങ്ങ് പ്ലേറ്റ് മാറ്റി. ഓ ശരിയാണ് കേട്ടോ, പടച്ചോൻ കൊടുക്കും, കൊടുക്കാതിരിക്കും. ലൗലാ അമ്മന്ന അല്ലാഹു അലൈനാ ലഖസഫ ബിനാ. നമ്മൾ കൊതിച്ചതിന്റെ പേരിൽ ഖാറൂനെ താഴ്ത്തിയതുപോലെ അള്ളാഹു നമ്മയും താഴ്ത്താൻ കഴിയുന്നവനായിരുന്നു. പക്ഷെ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് നമ്മൾ നശിപ്പിച്ചില്ല. വൈകഅന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ. അള്ളാഹുവിനെ നിഷേധിച്ചവനായിരുന്നു ഖാറൂൻ. അതുകൊണ്ട് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല.